നമ്മൾ ചെയ്യേണ്ട കാര്യം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാൻ നമുക്ക് പറ്റണം. നമ്മൾ പഠിച്ചു, പണി ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ജോലി, പണി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പേരാണ് ഡെലിഗേഷൻ. എന്താണ് ഡെലിഗേഷൻ? നമ്മൾ ചെയ്യേണ്ട ഒരു ജോലി ഫുള്ളായിട്ടോ പാർട്ടായിട്ടോ മറ്റൊരാളെ ഏൽപ്പിക്കുന്നു. ഇതാണ് ഡെലിഗേഷൻ. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഫുള്ളായിട്ടോ പാർട്ടായിട്ടോ മറ്റൊരാളെ ഏൽപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഡെലിഗേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കെപ്പോഴും ഒരു ചിന്തയുണ്ട്, ഒരു വ്യക്തിയെ മാത്രമാണ്, ഒരു പേഴ്സണെയാണ് നമ്മൾ നമ്മൾ ചെയ്യേണ്ട ജോലി ഏൽപ്പിക്കേണ്ടത് എന്ന്. മറ്റൊരു ആളെ ഏൽപ്പിക്കുന്നു, ഒരു വ്യക്തി. ശരിയാ, എൻ്റെ വീട് കായംകുളത്ത് നമ്മുടെ വീട് വെച്ചിട്ട് അവിടുത്തെ വീടും, നമ്മൾ ദുബൈയിലാണ്, അതുകൊണ്ട് വീടും അവിടുത്തെ ഗാർഡനും ഒക്കെ നോക്കാൻ നമ്മുടെ ഷായി ചേട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഒരു വ്യക്തിയെ. അതേപോലെ തന്നെ ദുബൈയിൽ നമ്മുടെ വീടും കാര്യങ്ങളുമൊക്കെ നോക്കാനായിട്ട് ഒരു കമ്പനിയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. സോ നമുക്ക് ആരെ ഏൽപ്പിക്കാം? ഒരു വ്യക്തിയെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ ഒരു കമ്പനിയെ ഏൽപ്പിക്കാം. കമ്പനിയെ ഏൽപ്പിക്കുമ്പോൾ എന്താ, ഒരു തവണ വരുന്ന ഒരു നേപ്പാളി പെങ്കൊച്ചായിരിക്കും, അടുത്ത തവണ വരുന്ന ശ്രീലങ്കക്കാരിയായിരിക്കും, അടുത്ത തവണ മലയാളിയായിരിക്കും. അവരാണ് തീരുമാനിക്കുന്ന ആരെ വിടണം. പക്ഷെ നമ്മുടെ പരിപാടി നടക്കും. ഒന്ന് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കമ്പനി. മൂന്ന്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സോഫ്റ്റ്വെയറിനെയോ ഒരു ടെക്നോളജിയെയോ നമുക്ക് ഏൽപ്പിക്കാം. Software or technology. ഇപ്പം എന്താ ചെയ്തേ? എംപ്ലോയി മാനേജ്മെൻറ്റ് സീക്രട്സ് എന്ത് ചെയ്തു? ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് ഫേസ്ബുക്കിനെയും യൂട്യൂബിനെയും ഇൻസ്റ്റാഗ്രാമിനെയൊക്കെ അങ്ങ് ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇരുപത്തെട്ടാം തീയതി പരിപാടി നടക്കുന്നുണ്ട്, എനിക്ക് അതിൻ്റെ അകത്തേക്ക് ഇരുന്നൂറ്റമ്പത് പേരെ എത്തിക്കണം. അവരാണ് ചെയ്തത്. നിങ്ങളിലേക്ക് ആ വീഡിയോ, ആ പ്രൊമോഷൻസ് എത്തിച്ചു തന്നത് സോഫ്റ്റ്വെയറാണ്, ടെക്നോളജിയാണ്. എനിക്കൊരു കാര്യം ഷാജഹാൻ സാറിനോട് പറയാനുണ്ട്. ഞാനൊരു വോയിസ് മെസ്സേജ് വാട്സപ്പിൽ ഇടുന്നു. വാട്സപ്പ് എന്താ? ഡെലിഗേഷൻ. ഒരു മെയിൽ അയക്കുന്നു, ഇമെയിൽ എന്താ? ഡെലിഗേഷൻ. ഒരു സോഫ്റ്റ്വെയറിനെയോ ടെക്നോളജി. നമ്മൾ ഈ ഡെലിഗേഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും is connected with a person. ഇത് ഏത് വ്യക്തിയെ ഏൽപ്പിക്കുമെന്നതാണ് നമ്മളുടെ ആദ്യത്തെ ചിന്ത. ഈ ചിന്തയ്ക്കൊരു പ്രശ്നമുണ്ട്, ഇത് നമ്മളെ ലിമിറ്റ് ചെയ്യും. ഓ, അത് അവന്മാരൊന്നും ഏൽപ്പിച്ചത് നടക്കത്തില്ല. നമുക്ക് ഈ ചിന്ത പോകത്തില്ല. മറ്റൊരു സർവീസിനെ, മറ്റൊരു കമ്പനിയെ, മറ്റൊരു ടെക്നോളജിയെ, മറ്റൊരു സോഫ്റ്റ്വെയറിനെ ഇതെങ്ങനെ ഏൽപ്പിക്കാം എന്ന ചിന്ത പോകത്തില്ല. ഇനി നമുക്ക് വേണ്ടത് ഈ ന്യൂ ജെൻ തോട്ടാണ്. ഒരു കാര്യം ഏൽപ്പിക്കാനുണ്ടെങ്കിൽ അതൊരു ടെക്നോളജിയെ എങ്ങനെ ഏൽപ്പിക്കാം എന്ന് ചിന്തിക്കണം. എന്തുകൊണ്ട് നമ്മൾ ഡെലിഗേറ്റ് ചെയ്യുന്നില്ല? കുഞ്ഞുനാൾ തൊട്ടേ നമ്മളെ എന്താ പഠിപ്പിച്ചിരിക്കുന്നത്? അവനവൻ്റെ ജോലി അവനവൻ തന്നെ ചെയ്യണം. നോ, നോ, നമ്മുടെ ജോലി നമ്മൾ ചെയ്യേണ്ട ഒരാവശ്യമില്ല. അതൊരു ലേബർ മെൻറ്റാലിറ്റിയാണ്. നമ്മുടെ ജോലി നമ്മൾ തന്നെ ചെയ്യണമെന്നുള്ളതൊരു എംപ്ലോയി മെൻറ്റാലിറ്റി. ഒരു എംപ്ലോയർ മെൻറ്റാലിറ്റി എന്താണ്? നമ്മുടെ ജോലി ഇതാരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നതാണ് നമ്മുടെ ജോലി. നമുക്കെന്താ അങ്ങനെ ചിന്തിക്കാൻ പറ്റാത്ത? നമ്മളെ വളർത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. അവനവൻ്റെ ജോലി അവനവൻ ചെയ്തോണം. ഇന്നു മുതൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് ആരെ ഏൽപ്പിക്കാം, ഇത് ഏത് കമ്പനിയെ ഏൽപ്പിക്കാം, ഏത് സർവീസിനെ ഏൽപ്പിക്കാം, ഏത് ടെക്നോളജി ഏൽപ്പിക്കാം, ഏത് സോഫ്റ്റ്വെയറിനെ ഏൽപ്പിക്കാം.